നമുക്കിന്നൊരു beef varattiyathu ഉണ്ടാക്കിയാലോ? സാധാരണ എപ്പോഴും നമ്മൾ beef റോസ്റ്റും beef ഫ്രൈയും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ beef കറിയാണ് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുക. ഇത് എളുപ്പമുള്ള രീതി തന്നെയാണ്. beef fry ചെയ്യുന്ന അത്രയും പോലും ബുദ്ധിമുട്ടില്ലാതെ easy ആയിട്ട് ചെയ്യാം. പക്ഷേ കുറച്ച് ഒരു പ്രിപ്പറേഷൻ മാത്രം വളരെ കുറച്ച് സമയം, എന്ന് വെച്ചാൽ അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒന്ന് ചതച്ചെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ പെർഫെക്റ്റ് ആവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ചതച്ച് ചേർക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ ബുദ്ധിമുട്ടുള്ള റെസിപ്പി അല്ല. beef ഇഷ്ടമാവുന്ന എല്ലാ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നമ്മൾ ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ല, ആവശ്യത്തിന് മസാലകൾ ചേർത്തിട്ട് കുരുമുളകിന്റെ ആ ഒരു എരിവും പിന്നെ പെരിഞ്ജീരകത്തിന്റെ ടേസ്റ്റും, ഇത് രണ്ടുമാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ളത്. ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. സാധാരണ beef fry ഉണ്ടാക്കുമ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് beef കുക്ക് ചെയ്തൊക്കെ എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കാം, ലഞ്ചിന്റെ കൂടെ കഴിക്കാം, ഡിന്നർ ടൈമിൽ കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഇതിൽ ഞാൻ അധികം എണ്ണ യൂസ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റ് കൂടുതലുള്ള ബീഫാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അധികം എണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമ്മൾ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്, നമുക്ക് എത്ര വെളിച്ചെണ്ണ ചേർക്കണം എന്നുള്ളതൊക്കെ. ഞാൻ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന beef കുറച്ച് ഫാറ്റ് കൂടുതലുള്ള ബീഫാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് കിട്ടുന്ന ബീഫിന് ഫാറ്റ് കുറവാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ എളുപ്പത്തിലുള്ള ഈ ഒരു beef varattiyathu റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ beef വരട്ടിയതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ 1/2 കിലോ beef എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു വലിപ്പത്തിൽ ഒരു പീസ് ഇഞ്ചി. നമ്മൾ മീറ്റ് ഐറ്റംസ് ചെയ്യുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കണം. അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും കുറച്ച് കൂടുതൽ വേണം. ഇതിപ്പോൾ 3 സവോള മുറിച്ചെടുത്തതാണ്. ഞാൻ ചെറിയ സവോള ആയതുകൊണ്ടാണ് 3 സവോള എടുത്തത്. വലിയ സവോളയാണെങ്കിൽ നിങ്ങൾ 2 സവാള എടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ഉണ്ട വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങയുടെ പീസ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ നോക്കാം. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. beef റെസിപ്പി ചെയ്യുമ്പോൾ കുരുമുളക് പൊടിയേക്കാൾ കുരുമുളക് മുഴുവനായിട്ട് നമ്മൾ ചതച്ച് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവനുസരിച്ച് വ്യത്യാസം വരുത്താം. പിന്നെ പെരുംജീരകം, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി കുറച്ച് മതി, 1 ടീസ്പൂൺ മതി. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ beef കുക്ക് ചെയ്യുമ്പോൾ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പെരിഞ്ജീരകം മാത്രം ചേർത്താലും മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മുറിച്ച് ചേർക്കുന്നതിലും അതുപോലെ തന്നെ മിക്സിയിൽ ക്രഷ് ചെയ്ത് ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റ് നമ്മൾ ചതച്ച് തന്നെ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇപ്പോൾ നമ്മൾ beef കുക്ക് ചെയ്യാനായിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആദ്യം ചേർക്കുക. അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അത്രയ്ക്ക് അങ്ങോട്ട് ചതച്ചിട്ടില്ല, കുറച്ചേ ചതച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ ഒരു നന്നായിട്ട് ചതഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇനി നമ്മൾ ലാസ്റ്റും ചേർക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 2 തണ്ട് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, പിന്നെ മല്ലിപ്പൊടി, ഇത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അതുപോലെ തന്നെ 1.25 ടേബിൾ സ്പൂണാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിരിക്കുന്നത്. നിങ്ങൾ സാധാരണ മുളക് പൊടി എടുക്കുകയാണെങ്കിൽ മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നതാണ്, ഞാൻ ഓപ്ഷനിലാണെന്ന് പറഞ്ഞത്, പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. നമ്മുടെ ഗരം മസാലപ്പൊടിയിൽ പെരിഞ്ജീരകം ഉണ്ട്. പിന്നെ നമ്മൾ അവസാനം ചേർക്കും, എങ്കിലും ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ചേർക്കുക. 1/2 ടീസ്പൂണോ 1/4 ടീസ്പൂണോ ചേർക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. പെരിഞ്ജീരകം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, കൂടുതൽ നന്നായിരിക്കും. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി ഉണ്ടല്ലോ, ഞാൻ ചതച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേ ഉള്ളൂ, ഫൈൻ പൗഡർ ആക്കി എടുത്തിട്ടില്ല. ഇതെല്ലാം ചേർത്ത് നമ്മൾ കൈ ഉപയോഗിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിപ്പോൾ കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ beef നന്നായിട്ട് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിനീഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ചേർക്കാം. ഇത് രണ്ടും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 4 വിസിൽ വരുന്നത് വരെയാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് beef കുക്ക് ചെയ്യാൻ പോകുന്നത്. അത് വിനീഗർ ചേർത്തിട്ട്. അപ്പോൾ നിങ്ങൾ വിനീഗറോ ലെമൺ ജ്യൂസോ ഒന്നും ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 8 വിസിൽ വരുന്നത് വരെ അല്ലെങ്കിൽ 10 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യേണ്ടി വരും, മീറ്റൊന്ന് സോഫ്റ്റായി വരാനായിട്ട്. അതാണ് ഇത് ചേർക്കുന്നതും ചേർക്കാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് ഞാൻ ഓപ്ഷനിലാണെന്ന് പറഞ്ഞത്. വേഗം കുക്കായി കിട്ടണം എന്നുണ്ടെങ്കിൽ വിനീഗറോ ലെമൺ ജ്യൂസോ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് വിനീഗർ ചേർക്കാൻ പോവാണ്. ഒരു 1/2 ടീസ്പൂൺ ചേർത്താൽ മതി, 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ.
വിനിഗറും കൂടി ചേർത്തൊന്ന് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ beef fry ചെയ്യുമ്പോൾ മിക്സ് ചെയ്ത് വെക്കുന്നത് പോലെ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ കുക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ തന്നെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബീഫിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് ചെയ്യാം. പിന്നെ beef എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് നമുക്ക് ടൈറ്റായിട്ട് അടയ്ക്കാം. ഇപ്പോൾ വെറുതെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ ലിഡ്. beef എപ്പോഴും അണ്ടർ കട്ട് വാങ്ങിക്കുക. അങ്ങനെയാകുമ്പോൾ soft ആയിട്ടുള്ള ബീഫായിരിക്കും. നമ്മളെപ്പോഴും ടെൻഡർ ആയിട്ടുള്ള beef വാങ്ങിക്കുക. അങ്ങനെയാണെങ്കിൽ വളരെ soft ആയിട്ടുള്ള മീറ്റ് കിട്ടും. ഇല്ലെങ്കിൽ കുറച്ച് ഹാർഡായിരിക്കും മീറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ബീഫിന് മൂപ്പ് കൂടുതലാണ്. വെള്ളം വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർക്കുക, പച്ചവെള്ളം ചേർക്കരുത്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ, നിങ്ങൾ ആദ്യമായിട്ട് beef കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ beef ഒന്ന് ചൂടായി വരുമ്പോൾ ബീഫിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് തുറന്ന് നോക്കുക. വെള്ളം വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാം. ഇല്ലെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങളൊരു വിസിലടിക്കുന്ന സൗണ്ട് കേട്ടോ, വളരെ ചെറുതായിട്ടേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ തെങ്ങ് കയറാൻ വരുന്ന ചേട്ടൻ എല്ലാ പാട്ടുകളും വിസിലടിച്ച് പാടിക്കൊണ്ടാട്ടോ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു തേങ്ങ വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് സമയം സൈലൻ്റായിട്ട് നിന്ന് ശ്രദ്ധിക്കായിരുന്നു ആ ചേട്ടൻ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പാട്ടുകളും പാടും. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ നിന്ന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ലോ ഫ്ലെയിം ആയിരിക്കണം. 4 വിസിലാണ് ഞാൻ പറഞ്ഞത് വിനീഗർ ചേർത്തിട്ട്. പിന്നെ നിങ്ങൾ beef ഫ്രൈക്ക് വാങ്ങിക്കുന്ന പീസല്ല beef വരട്ടിയതിന് വാങ്ങിക്കുന്നത്. beef ഫ്രൈയേക്കാൾ കുറച്ചുകൂടി വലിയ പീസായിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇനി ഇത് 4 വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കംപ്ലീറ്റ് പ്രഷർ പോയി കഴിയുമ്പോൾ തുറക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കറും തുറക്കാം. എത്ര വെള്ളം ഉണ്ടെന്നൊക്കെ നോക്കണം. ആ വെള്ളം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒപ്പം തന്നെ ഇതുണ്ടോ, നമ്മൾ ചേർത്തിരുന്ന ആ സവോളയൊന്നും കാണാനില്ല. സവോളയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. പിന്നെ നമ്മൾ beef വരട്ടിയെടുക്കുന്നത് ഈ കുക്കറിലല്ല. എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ അടിയിൽ പിടിക്കും. നിങ്ങൾ ഏത് കുക്കർ എടുത്താലും നോൺ സ്റ്റിക്കിൻ്റെ കുക്കറാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ കുക്കറിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിലാണ് beef വരട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കട്ടെ ആദ്യം.
beef നന്നായിട്ട് സോഫ്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായതുകൊണ്ട് കൈകൊണ്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് നമ്മുടെ കറിവേപ്പില, പെരുംജീരകം, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ഇതെല്ലാം ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫൈനായിട്ട് ചതച്ചെടുത്തിട്ടില്ല, ഇതെല്ലാം കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബീഫിലുണ്ടായിരുന്ന ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് വരട്ടിയെടുക്കുമ്പോൾ ബാക്കിയുള്ള ഗ്രേവി നന്നായിട്ട് ബീഫിലേക്ക് പിടിച്ചോളും. നമുക്ക് വേറെ പാൻ വെക്കാം. ഈ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിനി വെളിച്ചെണ്ണ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫിൽ ഫാറ്റ് ഉള്ളതാണ്, അതുകൊണ്ടാണ് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാത്തത്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങാക്കൊത്ത് എത്ര വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് നമ്മൾ ഇളക്കി തുടങ്ങാം. ഞാൻ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയപ്പോൾ തന്നെ തേങ്ങാക്കൊത്ത് ചേർത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കുകയാണെങ്കിൽ വേഗം തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ ചേർക്കുക. അതിനുശേഷം ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ചൂടായി വന്ന് കളർ ചേഞ്ച് ആവുന്നതിന് മുന്നേ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡാർക്ക് കളർ ആവണം തേങ്ങാക്കൊത്തുന്നുണ്ടെങ്കിൽ ഡാർക്ക് കളർ ആക്കാം കേട്ടോ. പക്ഷേ ബീഫിൽ ആ ഒരു ഡാർക്ക് കളർ ആവുന്നതിന് മുന്നേ ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ബീഫും എല്ലാം കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തിലേക്ക് ആ ബീഫിൻ്റെ ടേസ്റ്റും എല്ലാം നന്നായിട്ട് പിടിച്ചു വരും. അതിന് കളർ ഒരുപാടങ്ങ് മാറാതിരിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, കുരുമുളകും പെരിഞ്ജീരകവും കറിവേപ്പിലയും ചേർന്നത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ beef roast എന്ന് പറഞ്ഞ റെസിപ്പി ഇതല്ല കേട്ടോ. beef roast വേറെയാണ്, beef fry വേറെയാണ്, beef varattiyathu വേറെയാണ്. അപ്പോൾ beef varattiyathuം beef റോസ്റ്റും തമ്മിൽ മാറിപ്പോകരുത്. അതുകൊണ്ടാണ് beef roast ആകുമ്പോൾ കുറച്ചുകൂടി ഗ്രേവി ഉണ്ടാവും. അതുപോലെ തന്നെ പ്രിപ്പറേഷൻ കുറേ വ്യത്യാസമുണ്ട്. നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏകദേശം സെയിം ഒക്കെ തന്നെയാണെങ്കിലും നമ്മൾ കുരുമുളക് ചേർക്കില്ല. അതുപോലെ തന്നെ സവോളയുടെ അളവിലും സവോള കട്ട് ചെയ്യുന്ന രീതിയിലും എല്ലാം വ്യത്യാസമുണ്ട്. കുക്ക് ചെയ്യുന്നതും കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ഇപ്പോൾ നമ്മുടെ മസാലകൾ കുക്കായി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ആ പെരിഞ്ജീരകമൊക്കെ കുക്കായതിൻ്റെ. ഇതിലേക്ക് നമുക്ക് beef ചേർക്കാം.
beef ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡ്രൈ ആയിട്ട് വേണം എന്നുള്ളതനുസരിച്ച് നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് വീണ്ടും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരട്ടി വരുന്നതനുസരിച്ച് ബീഫിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ beef നന്നായിട്ട് കുക്കായിട്ട് ഇതുപോലെ മസാല പൊതിഞ്ഞ് വരുമ്പോഴാണ് ആ beef വരട്ടിയതിൻ്റെ ടേസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ചേ ഒഴിച്ചു. ഒന്ന് അപ്പുറത്തേക്ക് പോയേ, ഇച്ചിരി
അപ്പുറത്ത്.
ഡോറടച്ചിട്. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ചേ ഒഴിച്ചുള്ളൂ എങ്കിലും ഇതുണ്ടോ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബീഫിലുള്ള ഫാറ്റാണ് ഈ തെളിഞ്ഞു വരുന്നത്. ഇതിനി ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് ഏത് കളറാവണം ഏത് പാകമാവണം എന്നുള്ളത് വരെ നിങ്ങൾ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കഴിക്കാം. പക്ഷെ ഞാൻ ഈ ഒരു സ്റ്റേജ് അല്ല ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ചെയ്യുന്ന രീതി കുറച്ചുകൂടി ഒന്ന് beef ഡ്രൈ ആയി വരും. ഒരുപാട് അങ്ങ് ഡ്രൈ അല്ല, ആ മസാല പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ ഡ്രൈ ആയി വരുന്നു. അതുപോലെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ആയിട്ടുണ്ട് ബീഫിലേക്ക് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഈ ഒരു പാകത്തിലാണ് ഞാൻ ഓഫ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഡ്രൈ ആക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിന് മുന്നേ ഉള്ളൊരു ഭാഗം പറഞ്ഞില്ലേ, കുറച്ചുകൂടി ആ ഒരു കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് ആ രീതിയിലാക്കാം. അപ്പോൾ നമ്മുടെ beef വരട്ടിയത് റെഡിയായി. ഞാനിതിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ beef വരട്ടിയത് റെഡി ആയി കഴിഞ്ഞു. ബീഫിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പൊതിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകം ഒന്ന് മുകളിൽ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഫോട്ടോയിലൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടി മാത്രം ചെയ്തതാണ് ഇങ്ങനെ. പിന്നെ ഇപ്പോൾ കൂടെ വെച്ചിരിക്കുന്നത് chapathi യാണ്, നമ്മുടെ സാധാരണ soft chapathi. Beef fry കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം beef ഫ്രൈയുടെ കളർ എങ്ങനെയാണ്, അതുപോലെ തന്നെ എത്ര നാളത് സൂക്ഷിച്ച് വെക്കാം എന്നൊക്കെ കുറേ ആളുകൾക്കറിയാമല്ലോ. beef fry ആണെങ്കിൽ നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം, മോശമായി പോവില്ല. ഫ്രീസറിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ സിപ്ലോക്ക് ബാഗിലോ ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മോശമായി പോവില്ല. ആവശ്യത്തിനെടുത്ത് ചൂടാക്കി കഴിക്കാം. ഇതാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ beef fry പോലെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടില്ല, ചെറിയൊരു നനവ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ആ ഒരു beef fry പോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടില്ല, നന്നായിട്ട് മസാല പിടിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് അധികം സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും chapathi യുടെ കൂടെ ചേർത്ത് beef വരട്ടിയതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ്.
അതുപോലെ തന്നെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. ഞാനിപ്പോൾ ഇതാ കുറച്ച് beef വരട്ടിയതും chapathi എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ, നിങ്ങളെ കൊതിപ്പിക്കാനല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിക്കണ്ടേ, അതുകൊണ്ടാണ്. ഒരു പീസ് beef എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുണ്ട് ഇതിലേക്ക്, ബീഫിലേക്ക് നന്നായിട്ട്. beef നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഞങ്ങൾ കഴിക്കട്ടെ.